വീണ്ടും ഒരു ദുരന്ത വാർത്ത. മഴക്കെടുതിയിൽ വീണ്ടും ഒരു ഞെട്ടലുണ്ടാക്കിയ വാർത്തയാണ് പുറത്തുവരുന്നത്. Thiruvananthapuram ത്ത് നിന്നാണ് ഈ വാർത്ത. Thiruvananthapuram railway station സമീപത്തെ Amayizhanchan Thodu വൃത്തിയാക്കുന്നതിനിടയിൽ ശുചീകരണ തൊഴിലാളിയെ കാണാതായി. ഒപ്പം കൂടി ജോലി ചെയ്തിരുന്നവരാണ് പെട്ടെന്ന് ഇത് ശ്രദ്ധിച്ചത്. തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടതാണെന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നുവരുന്നത്. കോർപ്പറേഷന്റെ താൽക്കാലിക ജീവനക്കാരനായ മാരായിമുട്ടം സ്വദേശിയായ 42-കാരനായ joy എന്ന ആളെയാണ് കാണാതായത്. തൊഴിലാളി തോട്ടിലെ ഒഴുക്കിൽപ്പെട്ടെന്നാണ് സംശയം ഉയരുന്നത്. അഗ്നിരക്ഷാസേനയും സ്കൂബ സംഘവുമെത്തി രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. Thiruvananthapuram railway station സമീപത്താണ് തോടൊഴുകുന്നത്. തോട്ടിലെ ഒഴുക്കിൽപ്പെട്ടുപോയെന്നാണ് സംശയം. റെയിൽവേയുടെ നിർദ്ദേശാനുസരണമാണ് തോട് വൃത്തിയാക്കൽ നടന്നത്. റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തു പോകുന്ന ഭാഗമാണിത്. റെയിൽവേ ലൈനിനടിയിൽ കൂടി പോകുന്ന തോടിന്റെ ഭാഗം പുറത്തു കാണുന്ന വീതിയില്ല. ടണലിന്റെ രൂപത്തിലാണ് തുടർന്നുള്ള ഭാഗങ്ങളെല്ലാം തന്നെ വിവരത്തിൽ പുറത്തുവരുന്നത്. ഇവിടെ വൃത്തിയാക്കാൻ 4 പേരെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ രാവിലെ മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇന്നലെ മുതൽ നിർത്താതെ പെയ്ത മഴ ഉണ്ടായിരുന്നു. അത് തുടരുകയാണ് ഇപ്പോഴും. ഉച്ചയോടടുത്തും Thiruvananthapuram ത്ത് നല്ല മഴ തന്നെയാണ്. തോട്ടിൽ ധാരാളം മാലിന്യങ്ങൾ കൂമ്പാരം കെട്ടിക്കിടക്കുകയാണ്. മാലിന്യങ്ങൾ മൂലം തോട് ഒഴുക്ക് നിലച്ചു പോകുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ട്. വൃത്തിയാക്കുന്നതിനിടയിലാണ് തോട്ടിൽ വെള്ളം ഉയരുകയും ശുചീകരണ തൊഴിലാളി ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു എന്നുള്ള വിവരം പുറത്തുവരുന്നത്. മാലിന്യം നിറഞ്ഞുകിടന്ന തോട്ടിൽ അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുകയാണ്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുടെ വലിയ കൂമ്പാരമാണ് തോട്ടിലുള്ളത്. മഴ കൂടി കണക്കിലെടുത്താണ് തോട് വൃത്തിയാക്കാനുള്ള നടപടികൾ അടിയന്തരമായി ആരംഭിച്ചത്. ഇന്നലെ രാത്രി മുതൽ Thiruvananthapuram ത്ത് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തോട്ടിൽ വെള്ളത്തിൽ നിലയും ഉയർന്നിരുന്നു. joy ഉൾപ്പെടെ 4 പേരാണ് തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയത്. ബാക്കി 3 പേരും വെള്ളം ഉയരുന്നത് കണ്ട് കരയ്ക്കു കയറി. എന്നാൽ പെട്ടെന്ന് ഇദ്ദേഹത്തിന് കയറാൻ സാധിച്ചില്ല. ജോയിയോട് കയറി വരാൻ പറഞ്ഞെങ്കിലും അപ്പുറത്തെ വശത്തേക്ക് പോവുകയായിരുന്നു joy. അതുവഴി കയറാമെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ അത് അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള മാർഗമായി തോന്നിയിട്ടുമുണ്ടാകാം. ഇതിനിടെ വെള്ളം കൂടിയതോടെ പിടിച്ചിരുന്ന കല്ലിലെ പിടിവിടുകയും തോട്ടിൽ വീണുപോവുകയുമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിനെ കാണാനില്ല എന്നാണ് വിവരം. സ്ഥലത്ത് 3 ദിവസമായി ജോലി പുരോഗമിക്കുന്നുണ്ട്. റെയിൽവേയാണ് ഇവരെ ജോലി ഏൽപ്പിച്ചത്. ഇന്ന് രാവിലെ മുതൽ Thiruvananthapuram ത്ത് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. എന്നിട്ടും ജോലി നിർത്തിവെക്കാതെ തുടരാൻ പറഞ്ഞു. തോട്ടിൽ വെള്ളം ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഇവർ നിർത്തിയില്ല. അഗ്നിരക്ഷാ സേനയും സ്കൂബ സംഘവുമാണ് രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോഴും നടത്തുന്നത്. നീണ്ട 1 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇപ്പോഴും ഇദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നതാണ് വിവരം. ഇതുവരെ സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആള് കൂടിയിട്ടുണ്ട്. എല്ലാവരും ആ ആമയിഴഞ്ചാൻ തോട്ടിൽ തന്നെ നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ എവിടെയെങ്കിലും കണ്ടെത്താനാകുമെന്നും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനാകുമെന്നുമൊക്കെ പ്രതീക്ഷയിലാണ് എല്ലാവരും നോക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.